ഞാൻ ഒരു സാധാരണ KSU പ്രവർത്തകനായി കൊടി പിടിച്ച കാലത്ത് അദ്ദേഹം ഞങ്ങളുടെ ക്യാമ്പസിലേക്ക് കടന്നു വന്ന് ഞങ്ങളുടെ യൂണിറ്റ് ഉദ്ഘാടനം ചെയ്തു. അവിടുന്ന് അങ്ങോട്ട് KSUവിന്റെ ജില്ലാ പ്രസിഡന്റും സംസ്ഥാന ജനറൽ സെക്രട്ടറിയും സംസ്ഥാന പ്രസിഡന്റും പാലക്കാട്ടെ MLA ആകുമ്പോഴൊക്കെ ഒരു ജ്യേഷ്ഠ സഹോദരന്റെ സ്ഥാനത്ത് നിന്ന് എന്നെയും രാഹുലിനെയും പോലുള്ള നിരവധി ആളുകളെ തന്റെ പാതയിലൂടെ പ്രസ്ഥാനത്തിനും നാടിനും ഗുണകരമായി വളർത്തുന്നതിൽ എല്ലാ പങ്കും വഹിച്ചിട്ടുള്ള ഉമ്മൻചാണ്ടി സാറിന് ശേഷം ഞങ്ങളൊക്കെ ഞങ്ങളുടെ ജ്യേഷ്ഠ സഹോദരന്റെ സ്ഥാനത്ത് പ്രിയപ്പെട്ട കാണുന്ന പ്രിയപ്പെട്ട വിഷ്ണുവേട്ടന്റെ മണ്ഡലത്തിൽ ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയുന്നതും അതീവമായ സന്തോഷമാണ്, അഭിമാനമാണ്. അദ്ദേഹത്തോടും ഹൃദയം നിറഞ്ഞ നന്ദി നിങ്ങളെല്ലാവരുടെയും പേരിൽ രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുക. രാഹുൽ ഗാന്ധി ചോദിക്കാറുണ്ട്, ആരാണ് മികച്ച നേതാവ്? ഓരോരുത്തർ ഓരോ ഉത്തരം പറയും, ഓരോരുത്തർ ഓരോ ഉത്തരം പറയും. ജനങ്ങളെ സ്വാധീനിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ബന്ധമുള്ള ആളുകൾ, അങ്ങനെ പലതരത്തിലുള്ള ഉത്തരങ്ങൾ പറയും. പക്ഷെ അദ്ദേഹത്തിന് ഏറ്റവും തൃപ്തികരമായ ഉത്തരം, തനിക്ക് ശേഷവും കൂടുതൽ നേതാക്കന്മാരെ സൃഷ്ടിക്കുന്നവരാണ് യഥാർത്ഥ നേതാക്കന്മാരെങ്കിൽ PC Vishnunath എന്ന കുണ്ടറയുടെ MLAക്ക് അഭിമാനത്തോടെ പറയാം, അദ്ദേഹത്തിന്റെ കമ്മിറ്റിയിൽ പ്രവർത്തിച്ച ഹൈബി ഈഡനെ, അദ്ദേഹത്തിന്റെ കമ്മിറ്റിയിൽ പ്രവർത്തിച്ച ഡീൻ കുര്യാക്കോസിനെ, അദ്ദേഹത്തിന്റെ കമ്മിറ്റിയിൽ പ്രവർത്തിച്ച ഷാഫി പറമ്പിലിനെ, അദ്ദേഹത്തിന്റെ കമ്മിറ്റിയിൽ പ്രവർത്തിച്ച VT ബൽറാമിനെ, അദ്ദേഹത്തിന്റെ കമ്മിറ്റിയിൽ പ്രവർത്തിച്ച എൽദോസ് കുന്നപ്പള്ളിയെ, അദ്ദേഹത്തിന്റെ കമ്മിറ്റിയിൽ പ്രവർത്തിച്ച അൻവർ സാദത്തിനെ, അദ്ദേഹത്തിന്റെ കമ്മിറ്റിയിൽ പ്രവർത്തിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെ ഇങ്ങനെ ഒരു പറ്റം നേതാക്കന്മാരെ, ജയലക്ഷ്മിയും IC Balakrishnan ഉൾപ്പെടെയുള്ള ഒരു പറ്റം നേതാക്കന്മാർ ഇന്ന് നിയമസഭയിലും പാർലമെൻറ്റിലൊക്കെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ MLA അതിന് ഞങ്ങൾക്കൊരു വഴികാട്ടിയായിരുന്നു എന്നുള്ള കാര്യം ഈ മണ്ഡലത്തിൽ വെച്ച് പറയുമ്പോൾ അതിയായ ചാരിതാർത്ഥ്യമുണ്ട്, സന്തോഷമുണ്ട്.